കോസ്മെറ്റിക്സ് നിർമ്മാണ സംരംഭത്തിലൂടെ വളർന്ന് ബിസിനസ് രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ശ്രീലക്ഷ്മി എന്ന തൃശൂരിലെ വനിതാ സംരംഭക പുതുതലമുറയ്ക്ക് മാതൃകയാകുന്നു. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട് ശ്രീലക്ഷ്മി തൃശൂരിൽ പുതിയതായി ആരംഭിച്ച കോ വർക്കിംഗ് സ്പേസ് എന്ന ആശയത്തിനും വൻ സ്വീകാര്യത.
അധ്യാപന ജീവിതത്തിൽ നിന്നും ഒരു ബിസിനസ് സംരംഭകയിലേക്കുള്ള ശ്രീലക്ഷ്മിയുടെ വളർച്ച അത്ര എളുപ്പമായിരുന്നില്ല. എന്നാൽ ഇവരുടെ ഇച്ഛാശക്തി തന്റെ പരാജയത്തിൽ നിന്നും താൻ നേരിട്ട അപമാനത്തിൽ നിന്നുള്ള ഒരു ഉയർത്തെഴുന്നേൽപ്പായിരുന്നു. വെറും 630 രൂപയും ഒരു കറ്റാർവാഴ തണ്ടുമായി ആരംഭിച്ച സോപ്പ് നിർമ്മാണം ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന കോസ്മെറ്റിക്സ് ബിസിനസ് സംരംഭമായി വളർത്തിയെടുക്കാൻ ശ്രീലക്ഷ്മിക്ക് കഴിഞ്ഞു. പ്രതിസന്ധിയുടെ ഓരോ പടവുകളും ഓരോന്നായി ചവിട്ടിക്കയറിയ ഈ യുവ ബിസിനസ് സംരംഭക ഇന്ന് സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട് തൃശൂർ MG റോഡിൽ ആരംഭിച്ചിരിക്കുന്ന കോ വർക്കിംഗ് സ്പേസ് എന്ന ആശയം ബിസിനസ് മേഖലയിലെ വേറിട്ട സംഭവമായി മാറുകയാണ്. തൃശൂർ MG റോഡിലുള്ള അനന്യ ടവറിലെ IT പാർക്കിൽ 15,000 ചതുരശ്ര അടി കെട്ടിടം വാടകയ്ക്കെടുത്താണ് കോ വർക്കിംഗ് സ്പേസ് എന്ന ആശയം നടപ്പാക്കി വരുന്നത്. വലിയ മുതൽ മുടക്കിൽ ബിസിനസ് തുടങ്ങാനാകാത്ത സംരംഭകർക്കായി ഇവിടെ ഇലക്ട്രിസിറ്റി, വൈഫൈ അടക്കമുള്ള ശീതീകരിച്ച ഒരു ടേബിൾ സ്പേസ് ആണ് വളരെ കുറഞ്ഞ തുക മാത്രം ഈടാക്കി സംരംഭകരെ പ്രൊമോട്ട് ചെയ്യുന്നത്. മഹാനഗരങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഇത്തരം കോ വർക്കിംഗ് സ്പേസ് സംവിധാനം ബിസിനസ്സിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന യുവ സംരംഭകർക്ക് വലിയ ആശ്വാസമാകുമെന്നും കോൺഫറൻസ് ഹാൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ബിസിനസ് വിപുലീകരണത്തിന് സഹായകരമാകുമെന്നും ശ്രീലക്ഷ്മി പറയുന്നു.
സ്റ്റാർട്ടപ്പുകളെ ലക്ഷ്യം വെച്ചിട്ടാണ് ഇങ്ങനൊരു സ്പേസ് മുന്നോട്ട് കൊണ്ടുവന്നത്. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീകൾ ഇപ്പോൾ ഒരു ഓഫീസ് എടുത്ത് ഫർണിഷ് ചെയ്ത് അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി, വൈഫൈ ഒക്കെ ആയിട്ട് ഒരു ഓഫീസ് എടുക്കുമ്പോൾ ഭയങ്കര ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് വരും. സ്ത്രീകൾക്ക് അത്രയും സെക്യൂർഡായിട്ട് രാവിലെ വന്ന് എത്രയും സമയം വേണമെങ്കിലും ജോലി ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്.
ഇവിടെ വനിതാ സംരംഭകർക്ക് പ്രത്യേക പരിഗണനയും ഇളവും നൽകുന്നതോടൊപ്പം സെക്യൂരിറ്റി ഉൾപ്പെടെ എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇതിനോടകം തന്നെ നിരവധി പേരാണ് ശ്രീലക്ഷ്മിയുടെ ഈ പുതുസംരംഭത്തിൽ പങ്കാളികളായിരിക്കുന്നത്. കോ വർക്കിംഗ് സ്പേസ് എന്ന ആശയവുമായി മുന്നേറുന്ന ശ്രീലക്ഷ്മി തൃശൂരിലെ യുവ സംരംഭകർക്ക് ഒരു വഴികാട്ടിയായി മാറുകയാണ്. TCV News, Thrissur.